Chowkidar ചോർ ഹേ ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രത്തോളം ഹിറ്റായ ഒരു വാചകം വേറെ ഉണ്ടാകില്ല. ആ വാചകത്തെ ഏറ്റുപിടിച്ച് മോദിയും കൂട്ടരും ഹംബി chowkidar എന്ന ഒരു ക്യാപ്ഷനോടുകൂടി മറ്റൊരു വാചകം രൂപപ്പെടുത്തി അവരും chowkidar ചോർ ഹേ എന്നുള്ളതിനെ എതിർത്ത് രംഗത്ത് വരികയുണ്ടായി. എന്നാൽ rahul gandhiക്ക് എവിടെ നിന്നാണ് ഈ വാചകം ലഭിച്ചത്? അതിൻ്റെ യഥാർത്ഥ വസ്തുത rahul gandhi Indian എക്സ്പ്രസിനോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. റാഫേൽ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് rahul gandhi ഏറ്റവും കൂടുതൽ ഈ വാചകം പ്രയോഗിച്ച് മുന്നോട്ട് വന്നത്. അതിനുശേഷം കോൺഗ്രസിന്റെ ഒരു തിരഞ്ഞെടുപ്പ് ആയുധമാക്കി കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും ഈ വാചകത്തെ മാറ്റിക്കഴിഞ്ഞു. പലയിടങ്ങളിലും കോൺഗ്രസിന്റെ നേതാക്കന്മാർ chowkidar ചോർ ഹേ എന്ന വാചകം പല വേദികളിലും പ്രയോഗിക്കാൻ വേണ്ടി തുടങ്ങി. ഒടുവിൽ rahul gandhiക്ക് സുപ്രീം കോടതിയിൽ ഈ വാചകത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രയോഗത്തിന്റെ പേരിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നെങ്കിൽ പോലും അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറായില്ല. എന്നാൽ ഒടുവിൽ rahul gandhi ഈ വാചകത്തിന് പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ ആരാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ എക്സ്പ്രസിനോട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഛത്തീസ്ഗഡിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയം അവിടെ ഞാൻ നിങ്ങൾക്ക് narendra modi 15 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടാൻ ഇടയാക്കി narendra modi മുന്നോട്ട് വന്നു, കർഷകരെ narendra modi പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പ്രസംഗത്തിന്റെ ഇടയിൽ അവരൊക്കെ എല്ലാവരും ഒരു കൂട്ടം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോദി ചോർ ഹേ ചോർ ഹേ എന്ന്. എന്നാൽ ഞാൻ വീണ്ടും അവരോട് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ അവരൊന്നടങ്കം പറഞ്ഞു chowkidar ചോർ ഹേ, chowkidar ചോർ ഹേ എന്ന്. ഇതായിരുന്നു, ഇവിടെ നിന്നായിരുന്നു എനിക്ക് ഈ വാചകം ലഭിച്ചത് എന്നായിരുന്നു rahul gandhi Indian എക്സ്പ്രസിനോട് പറഞ്ഞത്. അതായത് വ്യക്തമാക്കുന്നത് ഛത്തീസ്ഗഡിലെ ജനങ്ങളാണ് മോദി കള്ളനാണെന്ന് പറഞ്ഞത് എന്നാണ് rahul gandhi വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതായത് എൻ്റെ സൃഷ്ടിയല്ല ഈ വാചകം, മറിച്ച് ഈ പ്രയോഗം കടന്നു വന്നത് പൊതുജനങ്ങളിൽ നിന്നാണ്. ആ പൊതുജനങ്ങളുടെ പ്രയോഗമാണ് ഞാൻ ഏറ്റെടുത്ത് പൊതുസമൂഹത്തിന് മുന്നിൽ വന്നത് എന്നായിരുന്നു rahul gandhi Indian എക്സ്പ്രസിനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ rahul gandhiയുടെ ഈ ഒരു അഭിമുഖത്തിലെ ഈ ഒരു മാസ്റ്റർ ബ്രെയിനിന് പിന്നിൽ, അതായത് chowkidar ചോർ എന്ന മാസ്റ്റർ ബ്രെയിൻ പൊതുജനങ്ങളാണെന്ന് അറിഞ്ഞതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ഒരു തലക്കെട്ടോട് കൂടി തന്നെയാണ് പല മാധ്യമങ്ങളും rahul gandhiയുടെ ഈ അഭിമുഖത്തിലെ വാക്കുകളെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. News desk, public Kerala.